തിരുവനന്തപുരത്തേത് അഹമ്മദാബാദ് ജയത്തിന് തുല്യം. കോർപ്പറേഷൻ എങ്ങനെ ഭരിക്കണമെന്ന് ഞങ്ങൾ കാണിക്കുമെന്ന് പ്രകാശ് ജാവദേക്കർ. നരേന്ദ്രമോദിക്ക് കേരളത്തോട് പ്രത്യേക സ്നേഹം. തിരുവനന്തപുരത്തെ ജയം അഹമ്മദാബാദിന് തുല്യമെന്നും 100 ദിവസത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങളെന്നുമാണ് പ്രകാശ് ജാവദേക്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. അഹമ്മദാബാദിന് തുല്യമാണ് കേരള ബിജെപിയുടെ തിരുവനന്തപുരത്തെ ജയമെന്ന് കേരളത്തിന്റെ ബിജെപി ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ. അടുത്ത 100 ദിവസത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ബിജെപിക്ക് ചെയ്യാനുണ്ടെന്നും കോർപ്പറേഷൻ ഭരണം എങ്ങനെ നടത്താമെന്ന് തിരുവനന്തപുരത്ത് തങ്ങൾ കാണിക്കുമെന്നും പ്രകാശ് ജാവദേക്കർ പറഞ്ഞു. ഗുജറാത്തിൽ ഒരുപാട് വർഷം ബിജെപി വളരെ കഷ്ടപ്പെട്ടിരുന്നു. ഒരു കോർപ്പറേഷനിൽ പോലും ബിജെപി ജയിച്ചിരുന്നില്ല. എന്നാൽ 1987-ൽ ആദ്യമായി അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ജയിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയടക്കം സജീവമായി പ്രവർത്തിച്ചു. സംസ്ഥാന തലസ്ഥാനത്തെ കോർപ്പറേഷനിൽ ആദ്യമായി ബിജെപി ജയിച്ചു. തിരുവനന്തപുരത്തും സമാനം. സംസ്ഥാന തലസ്ഥാനത്താണ് ബിജെപി അധികാരത്തിലെത്തിയത്. അഹമ്മദാബാദിൽ കോർപ്പറേഷൻ ഭരണം ലഭിച്ചതിന് പിന്നാലെ ബിജെപിയിലേക്കുള്ള ഒഴുക്ക് വർദ്ധിച്ചു. പാർട്ടി പ്രവർത്തകർ ശക്തമായി പ്രവർത്തിച്ചു. 8 വർഷത്തിനുള്ളിൽ ഗുജറാത്തിലെ ഭരണം തന്നെ ബിജെപിയുടെ കയ്യിലായി. 30 വർഷമായി ഗുജറാത്തിൽ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെ ഒരു കോർപ്പറേഷൻ ഭരണം നടത്തുന്നത് എന്ന് തിരുവനന്തപുരത്തെ ഞങ്ങൾ കാണിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേരളത്തോട് പ്രത്യേക സ്നേഹമുണ്ട്. ഗുണ്ടകളാൽ ആക്രമിക്കപ്പെട്ട സദാനന്ദനെ എംപിയാക്കി. അടുത്ത 100 ദിവസത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ബിജെപിക്ക് ചെയ്യാനുണ്ടെന്നും പ്രകാശ് ജാവദേക്കർ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേരളത്തോട് പ്രത്യേക സ്നേഹമുണ്ടെന്ന് കേരളത്തിന്റെ ബിജെപി ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ.